Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കരുവാരക്കുണ്ട് ഫെസ്റ്റിൽ നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ വരവുണ്ടായതായി സംഘാടക സമിതി. പതിനെട്ട് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ ചെലവും ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ ലാഭവും ഉള്ളതായി ഫെസ്റ്റ് ഖജാൻജി വി സി ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച കണക്കിൽ വ്യക്തമാക്കി. ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിനായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും ക്ലബ്ബ് അസോസിയേഷനും ജനകീയ കൂട്ടായ്മയും സംയുക്തമായാണ് കരുവാരക്കുണ്ട് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
ജനുവരി പത്തൊൻപത് മുതൽ ഫെബ്രുവരി ആദ്യവാരം വരെയാണ് കരുവാരക്കുണ്ട് ഫെസ്റ്റ് നടന്നത്. ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നതിന് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തും ക്ലബ്ബ് അസോസിയേഷനും ജനകീയ കൂട്ടായ്മയും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പതിനേഴ് ദിവസം നടന്ന ഫെസ്റ്റിന് മികച്ച ജനപിന്തുണയാണ് ലഭിച്ചത്. ഇതിന്റെ വരവ് ചെലവ് കണക്കുകളുടെ അവതരണവും ലാഭവിഹിതത്തിന്റെ പ്രഖ്യാപനവുമാണ് കിഴക്കേത്തലയിൽ നടന്നത്. ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കരുവാരക്കുണ്ട് ഫെസ്റ്റിലൂടെ സമാഹരിക്കാനായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
സഹകരണം ഉള്ളതുകൊണ്ടാണ് ഈ ഫെസ്റ്റ് ഒരു വൻ വിജയമായത്. സഹകരിച്ചതിലും സഹായങ്ങൾ തല്ലി തന്നതിനും മുൻപിൽ നിന്ന ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാപ്പകലില്ലാതെ പ്രവർത്തിച്ച കരുവാരക്കുണ്ടിലെ യുവജനങ്ങൾ, ഭരണസമിതി മെമ്പർമാർ, അതുപോലെ തന്നെ നമ്മുടെ പാർട്ടി പ്രതിനിധികൾ, മാർഗ മാർഗനിർദ്ദേശം തന്ന് മുൻപിൽ നയിച്ച കരുവാരക്കുണ്ടിന്റെ ശ്രേഷ്ഠർ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഫെസ്റ്റ് ട്രഷറർ വി സി ഉണ്ണികൃഷ്ണൻ കണക്ക് അവതരിപ്പിച്ചു. ആകെ നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ വരവും പതിനെട്ട് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ ചിലവും വരുന്ന കണക്കിൽ ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ലാഭവിഹിതം. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റ് ജനറൽ കൺവീനർ നുഹ്മാൻ പാറമ്മൽ, ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K James, club association president Ismail Kaipully, E B Gopalakrishnan, N Unneenkutty, V Shabeer Ali, G C Karakkal, A K Muhammad Ali, Hamza Subhan, P Kunjappu Haji, Sadiq Parambil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.